കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രണ്ട് മരണങ്ങൾ കേരളത്തെയും ഇന്ത്യയൊട്ടുക്കുമുള്ള ആളുകളെയും തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതിലൊന്ന് മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരൻ MT Vasudevan നായരും മറ്റൊന്ന് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായിരുന്ന ഇന്ത്യയെ പുതുകാലത്തിലേക്ക് നയിച്ച ഡോക്ടർ മൻമോഹൻ സിംഗും ആണ്. ഇതുമായി ബന്ധപ്പെട്ട് മനോരമയിൽ വന്ന ഒരു വാർത്ത നമുക്ക് നോക്കാം. MT Vasudevan Nair. MT, ആ രണ്ടക്ഷരം ഇനി ഹൃദയങ്ങളിലെ നിത്യമുദ്ര. വിരുന്നെത്തിയ പ്രതിഭകളെ വീട്ടുകാരാക്കിയ കോഴിക്കോട് നഗരം MT Vasudevan നായർക്ക് മാവൂർ റോഡിലുള്ള സ്മൃതിപഥത്തിൽ നിത്യവിശ്രമമേകി. വർഷങ്ങൾക്ക് മുമ്പ് മുഷിഞ്ഞ മുണ്ടും ഷർട്ടും ധരിച്ച് കോഴിക്കോട്ടെത്തിയ വാസു എന്ന യുവാവ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലപ്പൊക്കമുള്ള സാഹിത്യ നായകനായി മാറി. കഴിഞ്ഞ 16 മുതൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന MTയുടെ ആരോഗ്യസ്ഥിതി ബുധനാഴ്ച രാത്രി 9:30 അതീവ ഗുരുതരമാവുകയായിരുന്നു. 10ഓടെ മരണം സ്ഥിരീകരിച്ചു. സാഹിത്യലോകത്തെ തലപ്പൊക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായി ദേശീയ രാജ്യാന്തര ശ്രദ്ധ നേടിയ അതുല്യ പ്രതിഭയെയാണ് കേരളത്തിന് നഷ്ടമാകുന്നത്. രാജ്യത്തെ പരമോന്നത സാഹിത്യ ബഹുമതിയായ ജ്ഞാനപീഠവും പത്മഭൂഷണും നേടിയ അദ്ദേഹം മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം 4 തവണ നേടി. കേരള സർക്കാരിൻ്റെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ കേരള ജ്യോതിയും ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള JC Daniel അവാർഡും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും വയലാർ അവാർഡും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ ഇതിനു പുറമെയാണ്. കേരള സാഹിത്യ അക്കാദമി, തുഞ്ചൻ സ്മാരക ഗവേഷണ കേന്ദ്രം എന്നിവയുടെ അധ്യക്ഷനായിരുന്നു. ഭാരതപ്പുഴയുടെ തീരഗ്രാമമായ പാലക്കാട് കൂടല്ലൂരിൽ 1933 ജൂലൈ 15-നായിരുന്നു ജനനം. അച്ഛൻ പുന്നയൂർക്കുളം ടി നാരായണൻ നായർ, അമ്മ മാടത്തു തെക്കേപ്പാട് അമ്മാളു അമ്മ. അമ്മയുടെ തറവാട്ടുപേരായ മാടത്തു തെക്കേപ്പാട്ട് ലോപിച്ചാണ് സാഹിത്യലോകത്ത് MT എന്ന രണ്ടക്ഷരം പിറന്നത്. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. മക്കൾ സിത്താര, അശ്വതി എന്നിവരാണ്. MTയെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം, MT എഴുത്തുകാരനാകാൻ തീരുമാനിച്ച് എഴുത്തുകാരനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എഴുത്തുകാരനാവുക എന്നത്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് ജീവിത വരുമാനത്തിനുള്ള ഒരു വഴിയാണ് എഴുത്ത് എന്നുള്ളത് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സമയത്താണ് MT അത് തെളിയിച്ചത്. അങ്ങനെ ഒരു ധൈര്യം മറ്റെല്ലാ എഴുത്തുകാർക്കും നൽകിയ ആദ്യത്തെ മലയാളത്തിലെ എഴുത്തുകാരനാണ് MT Vasudevan Nair. മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള എഴുത്തുകാരനായിരുന്നു MT. മലയാളികളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു എഴുത്തുകാരനാണ് MT എന്ന് നമുക്ക് നിസ്സംശയം പറയാം. MTയുടെ തിരക്കഥ കിട്ടിയാൽ അത് സംവിധായകരുടെ ഭാഗ്യം കൂടിയാണ്. എഴുതിക്കൊടുത്ത തിരക്കഥകളിൽ തനിക്ക് ഇഷ്ടപ്പെടാത്തത് 7-8 എണ്ണമെന്ന് MT പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കാട്ടട്ടെ എന്ന് പറഞ്ഞ് എഴുതിക്കൊടുത്തവ ബഹുഭൂരിപക്ഷവും അങ്ങനെയല്ല. വേണ്ടി വന്നാൽ മികവ് കൂട്ടാൻ തിരുത്തൽ വരുത്തി തേച്ചു മിനുക്കിയവ. ഇന്നിപ്പോൾ ഓരോ മലയാളിയും MTയുടെ മരണം വ്യക്തിപരമായ നഷ്ടമായാണ് കാണുന്നത്. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയും MTയുമായുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. മമ്മൂട്ടിയെ എല്ലാ കാലത്തും പുത്രവാത്സല്യത്തോടെ കണ്ടിരുന്ന ഒരാളാണ് MT. ആ MTയെക്കുറിച്ച് മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ചിലരെങ്കിലും പറയാറുണ്ട് MTയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെപ്പോലെ സഹോദരനെപ്പോലെ അത് പെരുകി. 4-5 മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാന എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്നത് പോലെ തോന്നുന്നു. ഞാനെൻ്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു. ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയിട്ട മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. ഏറെ നാളായി രോഗബാധിതനായിരുന്ന അദ്ദേഹം ഇന്നലെ വൈകിട്ട് 7:45 വസതിയിൽ കുഴഞ്ഞു വീണു. ഡൽഹി എയിംസ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. രാത്രി 10 മണിയോടടുത്താണ് അദ്ദേഹത്തിൻ്റെ വിയോഗം നടന്നത്. ഭാര്യ ഗുർശരൺ കൗർ. 3 പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഉപീന്ദർ സിംഗ്, ദമൻ സിംഗ്, അമർ സിംഗ്. കേന്ദ്ര സർക്കാർ 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൻമോഹൻ സിംഗ് കേന്ദ്ര ധനമന്ത്രിയായിരുന്ന 1991-96 കാലത്താണ് ഇന്ത്യ സോഷ്യലിസ്റ്റ് പാതയിൽ നിന്ന് സാമ്പത്തിക ഉദാരവൽക്കരണത്തിൻ്റെ പുതുകാലത്തിലേക്ക് ചുവടുമാറ്റിയത്. വിദേശത്ത് സ്വർണം വരെ പണയം വെക്കേണ്ട പ്രതിസന്ധിയുടെ കാലത്ത് ധനമന്ത്രിയായ അദ്ദേഹം സമ്പദ് വ്യവസ്ഥയെ ചുവപ്പ് നാടക്കുരുക്കിൽ നിന്ന് മോചിപ്പിച്ചു. സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടിയും വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിച്ചും ഘട്ടം ഘട്ടമായി രൂപയുടെ സ്വതന്ത്ര വിനിമയം അനുവദിച്ചുമുള്ള വിപ്ലവകരമായ നയംമാറ്റത്തിൻ്റെ ഒരു ഘട്ടത്തിലും കാലിടറാതിരിക്കാൻ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലുള്ള മികവ് മൻമോഹൻ സിംഗിനെ തുണച്ചു. 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലമാകട്ടെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ കൂടുതൽ ശാക്തീകരിച്ച തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം തുടങ്ങിയവയുടെ പേരിലാണ് ശ്രദ്ധേയമായത്. 2008-2009 ലോകത്തെ പിടിച്ചുകുലുക്കിയ സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യയെ ബാധിച്ചതുമില്ല. 2008 US-ഉമായുള്ള സിവിൽ ആണവ കരാർ പിന്നീടുള്ള ഇന്ത്യയുടെ വിദേശ നയത്തെ സ്വാധീനിച്ച ശ്രദ്ധേയമായ ചുവടുവയ്പായി. നെഹ്റുവിന് ശേഷം ഭരണത്തിൽ 5 വർഷം പൂർത്തിയാക്കി തുടർഭരണം നേടിയ ആദ്യ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. എന്നാൽ രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് 2G spectrum ലേലം ഉൾപ്പെടെയുള്ളവയിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ തിരിച്ചടിയായി. 2014 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കനത്ത തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും മൻമോഹൻ സിംഗിൻ്റെ വ്യക്തിപരമായ സംശുദ്ധി എതിരാളികൾ പോലും അംഗീകരിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ 75 വർഷത്തെ ചരിത്രത്തിൽ ഒരു വനിതയടക്കം 14 പേരാണ് പ്രധാനമന്ത്രി കസേരയിലിരുന്നത്. രണ്ടു വട്ടം കാവൽ പ്രധാനമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദയ്ക്ക് പുറമെ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു 10 വർഷം രാജ്യം ഭരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാക്കളിൽ ഒരാൾ പിന്നീട് മൻമോഹനെ വിശേഷിപ്പിച്ചത് ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്. എന്നാൽ 2009 വ്യക്തമായ ഭൂരിപക്ഷത്തോടെ UPA അധികാരം നിലനിർത്തിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ രാജാവെന്ന് വിശേഷിപ്പിച്ചു.
മൻമോഹൻ സിംഗിൻ്റെ മരണത്തിന് ശേഷം mammootty കുറിച്ച അനുശോചന സന്ദേശം ഇങ്ങനെയാണ്: "Your wisdom, humility and service to the nation will forever be remembered" എന്ന് mammootty പറയുന്നുണ്ട്. നിങ്ങളുടെ വിവേകവും ബുദ്ധിയും മാനുഷികതയും ഈ രാജ്യത്തിനു വേണ്ടി നിങ്ങൾ ചെയ്ത സേവനങ്ങളും എന്നും ഞങ്ങൾ ഓർമ്മിക്കുമെന്നാണ് mammootty പറയുന്നത്.